ഹായ്, കെ കെ ചേട്ടനാണേ. അപ്പോൾ കുറേ കുട്ടികൾ ചോദിച്ചു ഒരു പത്ത് പവന്റെ നഗാസിന്റെ സെറ്റ് ഇടണേ കെ കെ ചേട്ടാന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ഹമാര ചോയ്സിലെ അടിപൊളി നഗാസിന്റെ കളക്ഷൻസ്. അപ്പോൾ നഗാസ് ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞൊരു മേക്കിംഗ് ചാർജിൽ നമുക്ക് എയ്റ്റ് പോയിന്റ് നയൻ പെർസെൻറ്റേജ് ഉള്ളൂ. ഒറിജിനൽ നഗാസ് കളക്ഷൻസ് ആണ്. വള നോക്കിയാണോനെ സുജിത്താണ് വീഡിയോ എടുക്കുന്നത്. അടിപൊളിയല്ലേ വള? ഏഹ് വളയും മൂന്ന് മാലയും ഈ ഒരു കമ്മലൂടെയൊക്കെ ചേർത്ത് പത്ത് പവനിൽ വരുന്ന നഗാസിന്റെ ഒരു സെറ്റാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പറയണം. ഇത് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൊച്ചിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തതാണ്. ഒരു പത്ത് ദിവസം മുന്നേ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേട്ടാ ഇങ്ങനെ ഒരു മൂന്ന് മാല മോഡൽ തന്നിട്ട് ലക്ഷ്മി ഇങ്ങനെ ഫുള്ളായിട്ട് വരുന്ന ഒരു വള, അതുപോലെ തന്നെ ഈ കമ്മൽ പറഞ്ഞിട്ടുണ്ട്. കമ്മലിപ്പോൾ ഞാൻ എൻ്റെ സെലക്ട് ചെയ്ത് കൊടുത്തതാണ്. ഇത് ഞാൻ ഓർഡർ എടുത്ത് തന്നെ ചെയ്തതാണ്. ഷോപ്പിൽ ഒരുപാട് കളക്ഷൻസ് നഗാസിൻ്റെ ഉണ്ട്, പക്ഷേ കുട്ടി തന്ന കളക്ഷൻസിൽ നമ്മൾ സെറ്റ് ചെയ്ത് അടിപൊളിയാക്കി സെറ്റ് ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ ഇത് മൊത്തത്തിൽ പത്ത് പവനാണ് വരുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് എവിടെയാണെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. നമ്മുടെ ട്രിവാൻഡ്രത്ത് നമ്മുടെ നമ്മുടെ ഇത് തമ്പാനൂർ എസ് എസ് കോവിൽ റോഡിലും അടൂരിൽ നമ്മുടെ ബൈപ്പാസ് റോഡിലാണ്. അടൂർ കേട്ടോ, പത്തനംതിട്ട അടൂർ, അടൂരിലാണേ ബൈപ്പാസ് റോഡിലാണ് വരുന്നത്. അപ്പോൾ ഹോൾസെയിൽ മേക്കിംഗ് ചാർജിൽ, ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ മേക്കിംഗ് ചാർജിൽ നമുക്ക് ഇതുപോലുള്ള ഐറ്റംസ് എടുക്കാം. ഒറിജിനൽ നഗാസ് ആണ്, സെമി നഗാസ് അല്ല. സെമി നഗാസ് ഒക്കെ വരുമ്പോൾ പണിക്കൂലി വളരെ കുറവാണ്. പക്ഷേ സെമി നഗാസിൻ്റെ ഇതിൻ്റെ ഒരു ഫിനിഷിംഗ് കിട്ടത്തില്ലേ, നല്ല ഫിനിഷിങ്ങിൽ അടിപൊളിയായിട്ടുള്ള വർക്ക് വന്നിട്ട് രൂപങ്ങളൊക്കെ കറക്റ്റായിട്ട് തെളിഞ്ഞ് വന്നിട്ടുള്ള ഒരു കളക്ഷൻസ് ആണ്. രൂപങ്ങളില്ലാത്ത നഗാസ് കളക്ഷൻസ് ഉണ്ട്, ഏത് വേണോ നമുക്ക് എടുക്കാം, സെലക്ട് ചെയ്യാം. അപ്പോൾ ഹമാര ചോയ്സ് മറക്കണ്ട, your choice our choice, K K ചേട്ടൻസ് choice Hamara choice. K K ചേട്ടൻ്റെ സ്വന്തം ഷോപ്പാണ്. അപ്പോൾ എല്ലാവരും വിസിറ്റ് ചെയ്യുക. കളക്ഷൻസ് നോക്കാനായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും വരാം. പർച്ചേസ് ചെയ്യേണ്ട, നമ്മളെ കാണാം അല്ലേ, കളക്ഷൻസ് നോക്കാം. രശ്മി ഇവിടെ ഉണ്ടാവും. Okay, bye, thanks.